നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം അവസാന വാരത്തോടു കൂടി നടക്കാൻ പോകുന്ന വ്യാഴമാറ്റം വഴി വൃശ്ചികം രാശിക്കാരുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴസംക്രമം വഴി വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴം ഏഴാം ഭാവത്തിൽ നിന്നും അഷ്ടമ ഭാവത്തിലേക്കാണ് മാറുന്നത്. അഷ്ടമത്തിൽ വ്യാഴം എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലും ഒരു അലച്ചിൽ അല്ലെങ്കിൽ മാനസികവും ശാരീരികപരമായിട്ടൊക്കെ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കാൻ പോകുന്നൊരു സമയമാണ്. വൃശ്ചിക രാശിക്കാരുടെ കഴിഞ്ഞ വർഷക്കാലം നോക്കുകയാണെങ്കിൽ ഏഴാം ഭാവത്തിൽ നിലകൊണ്ടിരുന്ന ആ ഒരു വ്യാഴം ഒരുപാട് നല്ല കാര്യങ്ങളാണ് അവരുടെ ജീവിതത്തിൽ കൊണ്ടുവന്നത്. പ്രത്യേകിച്ച് വിവാഹ കാര്യങ്ങളിൽ തടസ്സം ഉണ്ടായിരുന്നവർക്കൊക്കെ തന്നെ വിവാഹം നടന്ന് നല്ലൊരു ജീവിതം നയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒപ്പം പങ്കാളിയുമായിട്ട് ഒരുപാട് നാളായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന ദമ്പതിമാർക്ക് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് അവരുമായി ചേർന്ന് ഇരിക്കാനൊക്കെയുള്ള ഒരു സംവിധാനം അല്ലെങ്കിൽ ഒരു കാര്യങ്ങളൊക്കെ വന്നു ചേർന്ന സമയമാണ്. സാമ്പത്തികമായിട്ടും ഒക്കെ അഭിവൃദ്ധി, സാമൂഹികമായിട്ട് ഉന്നതി ഒക്കെ ഉണ്ടായ ഒരു സമയമാണ്. തൊഴിലൊക്കെ അഭിവൃദ്ധി ഒക്കെ നടന്ന ഒരു സമയമാണ് കഴിഞ്ഞു പോയത്. ഈ അഷ്ടമഭാവത്തിലേക്ക് വ്യാഴം വരുമ്പോൾ പ്രത്യേകിച്ച് ദൈവാധീനം മറയുന്നൊരു സമയം കൂടിയായതുകൊണ്ട് വ്യാഴഭഗവാൻ, അതായത് മഹാവിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണനെ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ്. മറ്റ് മതസ്ഥരുണ്ടെങ്കിൽ അവരെല്ലാം അവർക്ക് പ്രിയപ്പെട്ട ആ ഒരു ശക്തിയിൽ ഉപാസന ചെയ്യേണ്ട ഒരു സമയം കൂടിയാണ് വന്നു ചേരുന്നത്. ഇവിടെ എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ ആവശ്യമായ സമയമാണ് വരാൻ പോകുന്നത്. ആലോചിക്കാതെ ചെയ്തു പോയ ചില കാര്യങ്ങളും അതിൻ്റെ ഫലമായി അനർത്ഥങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. അതൊക്കെ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധാപൂർവം കാര്യങ്ങളൊക്കെ നീക്കണം. ജോലി ചെയ്യുന്നവരാണെങ്കിലും ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലുമൊക്കെ ആരെയും വിശ്വസിച്ച് ഒരു കാര്യവും ചെയ്യാതെ അല്ലെ മുന്നിട്ടിറങ്ങാതെ സൂക്ഷിക്കുക. കൂടാതെ ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളിൽ നിന്ന് താക്കീത് വരാതെ സൂക്ഷിക്കുക. മേലധികാരികളുമായിട്ടുള്ള ആ ഒരു ബന്ധം ഉലഞ്ഞ് പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിച്ച് ആ ജോലിയിലൊക്കെ ഒരു പ്രശ്നമുണ്ടാകാനും അലസതയൊക്കെ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ആ ജോലി വിട്ട് മാറണമെന്നൊക്കെ ഒരു തോന്നൽ വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അഷ്ടമത്തിൽ വ്യാഴം വരുമ്പോൾ ജോലി മാറുന്നത് അത്ര നല്ലതല്ല. ഈ ഒരു വർഷക്കാലം എങ്ങനെയെങ്കിലും ആ ജോലിയിൽ പിടിച്ചു നിൽക്കുക, കുറച്ച് ശ്രദ്ധാപൂർവം കാര്യങ്ങളൊക്കെ നീക്കി കൊണ്ടുപോവുക, ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. സഹപ്രവർത്ത പ്രവർത്തകരോടും ഉദ്യോഗസ്ഥരോടൊക്കെ വളരെ സൗമ്യമായ രീതിയിൽ പെരുമാറുക. പെട്ടെന്ന് നമുക്ക് മാനസികമായിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത് കൊണ്ട് അത് നമ്മുടെ ജോലിയിലൊക്കെ റിഫ്ലക്റ്റ് ചെയ്യാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത് മനസ്സിലാക്കി വേണം മുമ്പോട്ട് പോകാനായിട്ട്. പ്രത്യേകിച്ച് ആത്മീയ കാര്യങ്ങൾ അല്ലെങ്കിൽ മെഡിറ്റേഷനിലൊക്കെ കൂടുതൽ ശ്രദ്ധ ചെലുത്തുവാണെങ്കിൽ നമുക്ക് കുറേയൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. വിദ്യാർത്ഥികൾ അലസത വെടിഞ്ഞ് അവരുടെ ആ ഒരു വിദ്യാഭ്യാസത്തിലെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഉന്നത വിദ്യാഭ്യാസമൊക്കെ ചെയ്യുന്നവർക്ക് ബാക്ക് പേപ്പേഴ്സ് ഒന്നും വരാതെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനായിട്ട് നല്ല രീതിയിൽ ശ്രദ്ധ ആവശ്യമായ സമയമാണ്. ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളും സമയബന്ധിതമായി കൃത്യമായി ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളും നാളത്തേക്കായിട്ട് മാറ്റിവെക്കാതെ അന്നന്ന് തീർക്കേണ്ട കാര്യങ്ങളൊക്കെ അന്ന് തീർക്കുന്ന ഒരു നല്ല സ്വഭാവത്തിലേക്ക് മാറുക. എല്ലാ തരത്തിലും ഈ വൃശ്ചികക്കൂറുകാർ അഷ്ടമത്തിൽ വ്യാഴമായതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൃഷ്ണൻ അല്ലെങ്കിൽ വിഷ്ണു മുഖ്യ പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവരെ കൊണ്ടാകാവുന്ന രീതിയിലൊക്കെയുള്ള വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാം. ഒപ്പം ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുമ്പോട്ട് പോവുക. ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും നമുക്ക് നല്ല അറിവുള്ള ആളുകളുമായിട്ട് സംസാരിച്ച് നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് കൊണ്ടുപോവുക. വ്യക്തമായ തീരുമാനമെടുത്ത് മുമ്പോട്ട് പോവുക. ഇതൊക്കെയാണ് വൃശ്ചികം രാശിക്കാർക്ക് പറയാനായിട്ടുള്ളത്.